രാജസ്ഥാനിൽ ബി ജെ പിക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് ചുരു എം പി രാഹുൽ കസ്വാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. ചുരു സീറ്റിൽ നിന്ന് ടിക്കറ്റ് നിഷേധിച്ചതിൽ കസ്വാൻ രോഷാകുലനായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ജാട്ട് സമുദായത്തിൽ നിന്നുള്ള കസ്വാനെ പാർട്ടിയിൽ ഉൾപ്പെടുത്തി. ഈ അവസരത്തിൽ രാജസ്ഥാൻ കോൺഗ്രസ് അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദോട്ടാസാരയും ഇൻചാർജ് സുഖ്വീന്ദർ സിംഗ് രൺധാവയും മറ്റ് നേതാക്കളും സന്നിഹിതരായിരുന്നു. ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് നന്ദി പറയുന്നു. എന്റെ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ ശബ്ദം കേട്ട് ഞാൻ ഇതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം രാഹുൽ കസ്വാൻ പറഞ്ഞു. ബി ജെ പി സർക്കാരിൽ കർഷകരുടെ ശബ്ദം തുടർച്ചയായി അവഗണിക്കപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിൽ അത്തരം നിരവധി പ്രശ്നങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ തുടരുന്നതിലൂടെ പൊതുജനങ്ങളുടെ താൽപര്യങ്ങൾക്കായി ഞാൻ തുടർന്നും പ്രവർത്തിക്കും. മേരാ ചുരു ലോക്സഭാ പരിവാർ എന്ന ഹാഷ്ടാഗോടെയാണ് രാഹുൽ കസ്വാൻ ബി ജെ പിയിൽ നിന്നും രാജിവെക്കുന്നതായി ട്വിറ്ററിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി ചുരു മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് രാഹുൽ കസ്വാൻ. എനിക്ക് എപ്പോഴും വിലപ്പെട്ട പിന്തുണയും സഹകരണവും അനുഗ്രഹവും നൽകിയ എന്റെ ചുരു ലോക്സഭാ കുടുംബത്തിന് പ്രത്യേക നന്ദിയെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് രണ്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. പാരാലിമ്പിക്സ് താരം ദേവേന്ദ്ര ജജാരിയെ ചുരു സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി. ഈ തീരുമാനത്തിൽ കസ്വാൻ അതൃപ്തി രേഖപ്പെടുത്തി. ഇതോടൊപ്പം മാർച്ച് എട്ടിന് അദ്ദേഹം പ്രതിഷേധമറിയിച്ചു. ഇതിനു പിന്നാലെയാണ് കസ്വാൻ ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ ആരംഭിച്ചത്. ചുരു സീറ്റിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു.